sreenivasan ന്റെയും vineeth sreenivasan ന്റെയും പാത പിന്തുടർന്ന് സിനിമയിലെത്തിയതാണ് Dyan sreenivasan. വിനീത് സംവിധാനം ചെയ്ത തിരയിലൂടെയാണ് താരം സിനിമയിൽ തുടക്കം കുറിച്ചത്. എന്തായാലും ധ്യാനിന്റെ സംവിധാനത്തിൽ ഒരു പടം വരികയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ലോഞ്ച് നടന്നത്. sreenivasan, ഭാര്യ വിമല, ഷാൻ റഹ്മാൻ, aju varghees, Nivin Pauly തുടങ്ങിയവരും ചടങ്ങിനെത്തിയിരുന്നു. ഭാര്യയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലായതിനാൽ vineeth sreenivasan ചടങ്ങിനെത്തിയിരുന്നില്ല. കുഞ്ഞിന്റെ ഡൈപ്പർ കഴുകുന്ന തിരക്കിലാണ് താനെന്നും അതുകൊണ്ടാണ് ചടങ്ങിനെത്താത്തതെന്നും താരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. 1989 പുറത്തിറങ്ങിയ വടക്കുനോക്കിയന്ത്രം എന്ന സിനിമയെ പ്രേക്ഷകർ ഇന്നും മറന്നിട്ടില്ല. sreenivasan അന്നൊരുക്കിയ കഥാപാത്രങ്ങളുടെ പേരുമായാണ് ധ്യാൻ ശ്രീനിവാസനും തുടങ്ങുന്നത്. തളത്തിൽ ദിനേശനും ശോഭയുമായി വേഷമിടുന്നത് Nivin Pauly യും Nayanthara യുമാണ്. ഇക്കാര്യമറിഞ്ഞോടെ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണോ എന്നതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ പേരിൽ മാത്രമേ ആ സിനിമയുമായി സാമ്യതയുള്ളൂവെന്നും സംവിധായകൻ Dyan sreenivasan പറയുന്നു. പഠനം പൂർത്തിയായി ഇറങ്ങുന്നതിനിടയിൽ തന്നെ താൻ താരമായി മാറുമെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. സൂര്യയും വിജയുമൊക്കെ സൂപ്പർ സ്റ്റാറുകളല്ലേ, അവരുടെ അച്ഛൻ സംവിധായകരുമായിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറയുമായിരുന്നു. അത് കേട്ടാണ് താനും നടനാവുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. പൊതുവെ ഉഴപ്പനായ Dyan sreenivasan അഭിനയത്തിൽ തുടങ്ങിയെങ്കിലും സംവിധാനത്തോടാണ് ധ്യാന് താല്പര്യം. എന്തായാലും പടം വെള്ളിത്തിരയിൽ ഒരുങ്ങുകയാണ്. ലവ് ആക്ഷൻ ഡ്രാമ എന്നാണ് ചിത്രത്തിന്റെ പേര്. നിർമ്മിക്കുന്നത് അജു വർഗീസും വിശാഖും ചേർന്നാണ്. അജു വർഗീസിന്റെ സ്വന്തം പ്രൊഡക്ഷൻ ആദ്യം നിർമ്മിക്കുന്ന പടം കൂടിയാണ് ലവ് ആക്ഷൻ ഡ്രാമ. 8 വർഷങ്ങൾക്ക് മുമ്പ് തന്റെ കോളേജ് പഠനകാലത്ത് ധ്യാൻ എഴുതിയ കഥയാണ് ഇപ്പോൾ സിനിമയായി പുറത്തിറങ്ങാൻ പോകുന്നത്. ടൈറ്റിൽ ലോഞ്ചിൽ ധ്യാൻ തന്നെയാണ് ഇക്കാര്യം പങ്കുവച്ചത്.